അത് അത് പോട്ടെ ഡോക്ടർ.
ഇച്ചിരി പൊട്ടി പുളിയുടെ സാറ് എന്നാ അത് പുളിയുടെ സാറ്.
Live ലേക്ക് സ്വാഗതം. നവനീത് ഹായ്. രതീഷ് അശോകൻ ഹായ്. live ലേക്ക് സ്വാഗതം. Good evening. ചായ കുടിച്ചു. നിങ്ങൾ ചായ കുടിച്ചോ?
ആരാ? ആരാ പേരെന്താ?
ഈ വായിച്ചോക്കെ. രതീഷ് അശോകൻ.
ഹായ് ഏട്ടാ, ചായ കുടിച്ചോ? ചായ കുടിച്ച്. ചായക്ക് എന്താ സ്പെഷ്യൽ?
സ്പെഷ്യൽ
സ്പെഷ്യൽ.
ഞാൻ ചായ കുടിച്ചു.
ചായക്ക് എന്താ കടി?
ഞങ്ങളും ചായ കുടിച്ചു അല്ലേ?
ഉം.
ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ എന്തായിരുന്നു?
ചായ.
ചായക്ക് സ്പെഷ്യൽ ഒന്നുമില്ല.
ചിക്കുമോള.
ചിക്കുമോളാണോ? അതെ.
അതെ, യെസ്.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
Third standard. Navaneeth oh love. Navaneeth വിട്ടതാട്ടോ. എന്താ?
Love little wings heal.
Hi.
Exam എല്ലാം കഴിഞ്ഞോ?
ഇല്ല, ഇനിയുണ്ട്.
നാലെണ്ണം കഴിഞ്ഞു.
നാലെണ്ണം കഴിഞ്ഞു, ഇനിയുണ്ട്.
വ്യാഴാഴ്ച വരെ ഉണ്ട് അല്ലേ? അതിലൊരു ദിവസമല്ല, അറബില്ല.
മീൻസും ഇതിൽ ഇന്നുണ്ടായിരുന്നില്ല പരീക്ഷ.
എല്ലാവരും ഞങ്ങളിത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
ദാറ്റു.
രണ്ട് മാസം, ടു മാസം ഇനി അടിച്ച് പൊളിച്ച് നടക്കാലോ, നടക്കാമല്ലോ.
യെസ്.
രണ്ട് മാസം വെക്കേഷൻ ഞങ്ങൾ അടിച്ചു പൊളിക്കും.
അടിച്ച് പൊളിക്കും. രണ്ടാളുള്ളൂ. ഓ, രണ്ടാളുള്ളൂ.
നിങ്ങളെ വീഡിയോസൊക്കെ കാണണേ, സപ്പോർട്ട് ചെയ്യണം.
വന്നവരാലൊക്കെ ലൈക്കൊക്കെ ചെയ്യണേ. ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ലൈക്കും
രണ്ടാളുള്ളൂ.
ഒരാളും.
പോയോ? പിന്നെ എന്തൊക്കെയുണ്ട്?
എല്ലാരും ചായ കുടിച്ചോ?
വെക്കേഷന് ടൂർ പോകുന്നുണ്ടോ?
ചിലപ്പോ.
ഒന്നും തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോൾ പോകും. എവിടെ സ്ഥലം എവിടെയാ? ജിതീഷ്, എവിടെ സ്ഥലം?
ഞാൻ എന്റെ കാര്യം പറയാം. ഒരാളെ നമ്മൾ നമ്മളൊരു വീട്ടിലൊക്കെ കാണുന്നതാണ്. അയാളെ നമ്മൾ അയാളെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വേദന, കാരണം പിന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ മിണ്ടാൻ കാണാൻ കഴിയില്ല. ആ കാണുമ്പോൾ അതേ
ഞങ്ങൾ മലപ്പുറം ജില്ലയാണ്, നിലമ്പൂർ.
അങ്ങനെ അയാളെ മാത്രം ചിന്തിക്കില്ല. അത് പിന്നെ അതിനെ പറയുന്നത് അതിന് മാറാൻ കഴിയില്ല, എങ്ങനെ മാറാൻ കഴിയില്ല. ഇനി കുറേ നമ്മൾ മിണ്ടാൻ നിന്നാൽ.
എല്ലാരും പോയോ?
പോയോ? ഞങ്ങളേ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാട്ടോ. നിലമ്പൂരിൽ നിന്നും ചൊക്കാടാണ്.
മണിയാകാറായി. മനസ്സിലായില്ലല്ലോ. നിവ്യയുടെ ചിത്രമാണ് കേട്ടത്.
പടച്ചത്.
അവൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുക. അജിവേൽഡ് കെ ആർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
എങ്ങനെയുണ്ട് ചി- ചിത്രം?
എനിക്ക് ആ പ്ലെയിനേ മതി, പ്ലെയിന് മതി.
സൂപ്പർ. ഞാനവിടെ
വാച്ച് അവർ കംപ്ലീറ്റ് ആകാറായോ? ഇല്ല, എൻ്റെ വാച്ച് അവർ ആയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ പോയി, ഒന്നേന്ന് തുടങ്ങണം ഇനി.
തുടങ്ങിയപ്പോ ആയിരൊക്കെ ആയിട്ട് ആയിരല്ലേ?
വാച്ച് അവർ ആയിട്ടില്ല. ഹായ്, ലൈവിലേക്ക് സ്വാഗതം ഹരീഷ്. ഓക്കേ, പ്ലെയിന് കൊടുക്കുന്നുണ്ടോ മോളേന്ന്?
ഏ?
എൻ്റെ പ്ലെയിന് കൊടുക്കുന്നുണ്ടോന്ന്?
ആർക്കും കൊടുക്കണില്ല, ഞാൻ വിൽക്കണമില്ല.
കൊടുക്കുന്നില്ലല്ലോ.
ഇതിന്റെ ചിത്രം അപ്പൊ ആർക്കും ഞാൻ കൊടുക്കൂല.
ഓ, സങ്കടപ്പെടേണ്ട, ട്രൈ വാച്ച് അവർ കയറും. ഓക്കേ, ഇട്ടോണ്ടിരിക്കണ്ട്, കേറുണ്ടാവും.
ഞാൻ ഫുള്ളായിട്ടില്ല.
ഇനി അടുത്ത ഇനി അടുത്തത് എന്താ വരയ്ക്കണ? ഓട്ടോനെ. എന്നെ അറിയാം? ആ, അറിയാം അറിയാം കേട്ടോ. ഞാൻ ഷോർട്സിലൊക്കെ ലൈക്ക് ചെയ്യലൊക്കെ കാണലുണ്ടല്ലോ. ഞാൻ വീഡിയോസ് തിരിച്ചും ലൈക്കൊക്കെ ചെയ്യലുണ്ട്.
ഐസ്ക്രീം വാങ്ങിത്തരാം. എന്നോട് ഐസ്ക്രീം വാങ്ങിത്തരാം.
എവിടുന്ന്? ഇഷ്ടമുള്ള സാധനമാണ്.
ചിക്കുവിന് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഐസ്ക്രീം. എന്നാൽ ഐസ്ക്രീം തിന്നാൽ പിറ്റേ ദിവസം മുതൽ അവൾക്ക് പനി പിടിക്കുകയും ചെയ്യും.
നേരെ ഞാൻ കഴിക്കുകയും ചെയ്യും.
ഡെയിലി ഓരോ തമിഴ് ലൈവ് ഇട്ടിരിക്ക. തമിഴ് അറിയില്ല. ഒരേ ടൈമിലാണല്ലേ? ഓക്കെ ഓക്കെ, ഒരേ ടൈമിൽ ലൈവോ? ലൈവ് ഞാൻ വെറുതെ ഒന്ന് കയറിയപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒന്ന് ഞാൻ ഇട്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ കയറിയായിരുന്നു.
ഞങ്ങൾ ഇന്നോടാ തുടങ്ങി.
മിനിമം വൺ അവർ ലൈവ് ഇടൂ നോക്കൂ. വൺ അവറോ? സ്കൂൾ അടയ്ക്കട്ടെ കേട്ടോ. സ്കൂൾ അടച്ചാൽ പിന്നെയും ഫ്രീ ആവും. തമിഴല്ല. ഓ മനസ്സിലായി മനസ്സിലായി.
ഉമ്മ എങ്ങനുണ്ട്?
സമയം ഓക്കെ. നിങ്ങൾ ലൈവ് ഇടലുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുവിധ ആൾക്കാരൊക്കെ ലൈവ് ഇടുമ്പോൾ ഞാനും കയറലുണ്ട്. കുറച്ച് മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നവനീത് ചായ കുടിച്ചോ?
ചേ
കുടിച്ചു. എന്താ നവനീത് സ്പെഷ്യൽ?
നവനീത്
നവനീത് എന്നല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മളല്ലേ എല്ലാരും സപ്പോർട്ടൊക്കെ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
വന്നാലൊക്കെ ലൈക്കും ഇതൊക്കെ ചെയ്തു പോണേ.
എന്നിട്ട് ഓട്ടോ വരച്ചു കഴിഞ്ഞോ? നമുക്ക് പഠിക്കാൻ പോവാ.
ഉം, ഇങ്ങോട്ട് വച്ചൂല.
നിർത്താം നമുക്ക്. നിവ്യേൻ്റെ ഓട്ടോ വരച്ച് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു കൊടുക്കും ഓട്ടോ വരച്ചത്. നാല് പേരുള്ളൂ ഓട്ടോ കാണാം. ബാ കാണിച്ചു കൊടുക്ക്. നാല് പേരുള്ളൂ. നിവ്യയുടെ ഓട്ടോ എങ്ങനെയുണ്ട്? എന്നിട്ട്
കൊളായി ഗൈസ്. അടിത്തെ ഓട്ടോ.
ഓട്ടോ ഉണ്ട്, സൈക്കിളുണ്ട്, എറോപ്ലെയിൻ ഉണ്ട്,
ജീപ്പ് ഉണ്ട്, ബക്സ് ഉണ്ട്, കാറുണ്ട്.
ബസ്സുണ്ട്, കാറുണ്ട്.
കാറൊന്നുകൂടി വരയ്ക്കണം, വെച്ചിട്ടില്ല. ഒന്ന് വരച്ചാ മതി. അതിന് സമയമുള്ളൂ. ഈ ഒന്ന്
കിട്ടിയ
നമുക്ക് നിർത്തല്ലേ?
എല്ലാരും
ആയിക്കോട്ടെ,
നമുക്ക് പഠിക്കാൻ പോവാം, നാളത്തെ എക്സാം അല്ലേ?
കുഴപ്പമില്ല. പിന്നെ
ഇംഗ്ലീഷ് അല്ലേ? കുഴപ്പമൊന്നുമില്ല.
പെരുന്നാൾക്ക് വിളിച്ചെന്ന് അറിയാം.
സൂപ്പർ.
പെരുന്നാൾക്ക് അല്ലതോ, പെരുന്നാൾക്ക് ഇറക്കി കുറെ കൊടുത്ത് സ്ഥലമുണ്ടാവും.
Thank you.
അതൊക്കെ വിളിച്ചാലേ. എന്നായിക്കോട്ടെ, അതൊക്കെ അപ്പളല്ലേ. എന്നാ ശരി, ഞായറാഴ്ച കളിച്ചാലോ? ഏ ആരുണ്ട്? രാവിലെ കളിച്ചോ? ഞായറാഴ്ച കേട്ടോ. എനിക്ക് നാട്ടിൽ കാണാം.
ഓൺ ഡ്യൂട്ടിയിലാണ്. ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങൾ നിർത്താൻ പോവാണ്, എക്സാമൊക്കെയാണ്, അപ്പോൾ ഒന്ന് പഠിപ്പിച്ചെടുക്കണം.
ഞാൻ ഗൈസിൻ്റെ വീട്ടിൽ ഇത്ര സാധനങ്ങളുണ്ട്.
ഓട്ടോയുടെ ഡ്രൈവർ എവിടെ പോയി? ഓട്ടോയുടെ ഡ്രൈവർ എവിടെ പോയി?
ഡ്രൈവറിനില്ല.
ഡ്രൈവർ ഇന്നില്ലോലോ. എന്തേലും ചോദിക്കാനുണ്ടോ? എന്നിട്ട് ഞാൻ പോകണം. Okay okay okay. നിങ്ങൾക്ക് വാച്ചവറൊക്കെ ആയോ?
നന്നായി പാ.
നന്നായി പഠിച്ച് ഡോക്ടർ ആവിട്ടോ. ആവോ നിവിയെ? ആവും, എല്ലാം ആവും.
എല്ലാം ഉറപ്പുണ്ട്.
ഉറപ്പുണ്ടാവും പോലും അവക്ക്. നാട് പാലക്കാട് മണ്ണാർക്കാടാണ്.
ഞാനെല്ലാം
ഓക്കെ, മണ്ണാർ.
എല്ലാരും സപ്പോർട്ടൊക്കെ ചെയ്യണേട്ടോ. ലൈവ് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
ഞാൻ ലൈവ് ഓക്കെ, ലൈവ് തുടങ്ങി.
അങ്ങനെ അമ്പിളി കളിക്കുന്നില്ലേ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെ നിന്നട്ടിട്ട് പറ്റില്ലേ ഭൂമിയെ പാടി മുട.
ഞാൻ പോകുകയാണ്, ബൈ. ഓക്കെ, ഞങ്ങളും പോവുകയാണ്. ചിക്കൂനെ ഞങ്ങളൊന്ന് പഠിപ്പിക്കട്ടെ, നാളെ ഇംഗ്ലീഷിൻ്റെ എക്സാമാണ്. ഫോർട്ടി ടു വാച്ച് അവർ ആയിട്ടുള്ളൂ. അയ്യോ, ആ ഫോർട്ടി ടു ആയിട്ടുള്ളൂ അല്ലേ?
കഥ കേട്ട് മെല്ലെ.
ചിക്കുമോളെ ടാറ്റാന്ന് പറ.
Tata bye. നാളെ ലൈവിലുണ്ടാവും, എല്ലാവരും കാണണേ.
നാളെ ലൈവ് ഉണ്ടാവോ?
ലൈവ് എടുക്കാം നമുക്ക്.
ഞാൻ ഷോർട്സ് വീഡിയോ വ്യൂസ് നോക്കിയിട്ടും ബട്ട് കയറുന്നില്ല. ചിലത് ചില ടൈമിൽ അങ്ങനെ എൻ്റെ ചില ഷോർട്സ് ഒന്നും കയറണമെന്നല്ല, അഞ്ഞൂറ് അല്ലെങ്കിൽ നാനൂറ്റി എൺപത്തേഴ് അങ്ങനെ അങ്ങനെ നിൽക്കലാണ്.
ചിലത് പെട്ടെന്ന്
ചിലത് പെട്ടെന്ന് കയറിപ്പോകുന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ നിർത്താണ്, പഠിക്കാനുണ്ട്.
ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോ ഒരു ലാക്ക് അടിച്ചു. അല്ലാതെ ഇപ്പം കുറച്ചേ കയറണുള്ളൂ. ഇപ്പം ചില വീഡിയോസൊക്കെ ഒരു ആയിരത്തിന് മേലെ, എന്നാലും കുറവാണ് ഇപ്പോൾ.
ഇപ്പോൾ ഇതിന് അഞ്ഞൂറ്.
നാന്നൂറ് അഞ്ഞൂറ് വ്യൂസുള്ളൂ അല്ലേ? അങ്ങനെ തന്നെ ഉള്ളൂ എനിക്കിപ്പോൾ. ചിലപ്പോൾ കയറുന്നുണ്ട്.
എവിടെ എത്ര?
അവിടെ എത്ര വാച്ചറ? ഇവിടെ ആയിരത്തി എണ്ണൂറിൻ്റെ കുറഞ്ഞായിരുന്നു. എനിക്ക് മൂവായിരത്തിൻ്റെ മേലെ കയറിയായിരുന്നു, പിന്നെ കുറഞ്ഞു. ഡിസംബറിലേക്ക് ഒരു വർഷമായി നിൻ്റെ. അപ്പോൾ അതാ തോന്നുന്നു, പിന്നെ പറ്റ കുറഞ്ഞു. പിന്നെ നൂറുമയ്ക്ക് പോലെ ചാടിയിരുന്നു.
ബി അച്ഛ അച്ചോയ് ഹായ്.
ഇപ്പോൾ വാച്ച് അവർ
ബി
ആയിരത്തി എണ്ണൂറ്റി എത്ര സംതിങ് ആണ്. കറക്റ്റ് എനിക്കറിയില്ല.
അച്ചോയ്.
ഇപ്പം രണ്ട് ദിവസമായി നോക്കിയിട്ട് ഞാൻ.
എന്തെങ്കിലും വേടി.
ആയിരം ടു കെ ഫൈവ് കെ ആയിരുന്നു, ഇപ്പോൾ ആവുന്നില്ല. ആ, ചില ടൈമിൽ അങ്ങനെ ഷോർട്സിന് കയറുന്നില്ല.
ഇന്നലെ ഇന്നിവിടെ
യൂട്യൂബ് കടത്തി, യെസ്, യൂട്യൂബുകാർ കടത്തി വിടാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം. എന്താന്ന് കറക്റ്റ് അറിയില്ല.
ഗൈസ്, പുതിയ പെൻസിലാ ഗൈസ്.
ബിജു, ലൈവിലേക്ക് സ്വാഗതം. എന്നാൽ ഇനി
ഞാൻ
വിടുകയാണെടാ. ഇട്ടു
ബിജു യമ്മ.
ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ, ഞങ്ങളും ലൈവ് നിർത്താൻ പോവാ, സ്റ്റോപ്പ് ചെയ്യാൻ പോവാ. ഇനി നാളെ പറ്റുകയാണെങ്കിൽ നാളെ ലൈവ് ഇടാം കേട്ടോ.
ലൈവ് എന്തായാലും യമ്മ വെറുതെ പറയാ.
ഓക്കെ.